ഫണ്ട് മാനേജറുടെ അധിക ഇടപെടലുകളില്ലാതെ തന്നെ വളരെയധികം മികച്ച റിട്ടേൺ കൊടുക്കുന്ന ഒരു മ്യൂച്വൽ ഫണ്ടാണ് Motilal Oswal B S E Enhanced Value Index Fund എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഫണ്ട് മാനേജറുടെ അധിക ഇടപെടലുകൾ ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം, ഇതൊരു ഇൻഡെക്സ് ഫണ്ടാണ്. ഇത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള ഒരു ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഫണ്ട് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മ്യൂച്വൽ ഫണ്ട് മാനേജർക്ക് വലിയ അധിക റോളുകളൊന്നുമില്ല. അപ്പോൾ ഇത് വളരെ വലിയൊരു റിട്ടേൺ ആണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ഒരു വർഷം നോക്കിക്കഴിഞ്ഞാൽ പോലും പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം, അതായത് ബി എസ് സി എങ്ങനെയാണോ പെർഫോം ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ഈ ഫണ്ടിൻ്റെയും ഒരു ട്രാക്കിംഗ് എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ എൻ എ വി വരുന്നത് വളരെ ചെറുതാണ്, ഇരുപത്തിയേഴ് പോയിൻറ്റ് നാല് ഒന്നാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഒരു യൂണിറ്റ് വാങ്ങുന്നതിന് നമുക്ക് ഇരുപത്തേഴ് രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് നൂറ് രൂപയ്ക്ക് തന്നെ മൂന്നോ നാലോ യൂണിറ്റുകൾ നമുക്ക് കിട്ടുന്നതാണ്. ഇതൊരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു മ്യൂച്വൽ ഫണ്ടാണ്. ഇതിന് നമുക്ക് മിനിമം എസ് ഐ പി ആയിട്ട് അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എണ്ണൂറ്റി എൺപത്തേഴ് രൂപയുള്ള ചെറിയൊരു ഫണ്ട് കൂടെയാണിത്. ഇത് പ്രധാനമായിട്ടും ഹോൾഡ് ചെയ്തിരിക്കുന്ന കമ്പനികൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Bharat Petroleum Corporation, State Bank of India, Indian Oil Corporation, Oil and Natural Gas Corporation, Hindalco Industries, Tata Motors, GAIL, Hindustan Petroleum, Power Finance Corporation, Bank of Baroda, ഇങ്ങനെയുള്ള കുറേയധികം കമ്പനികളാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഇക്വിറ്റിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ റാങ്കിങ് കാര്യങ്ങളെല്ലാം തന്നെ വളരെ മികച്ചതാണ്. വളരെ കുറച്ച് കാലം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഫണ്ട് തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് ഇതിന് ചിലവുകൾ തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. പോയിൻറ്റ് നാല് ശതമാനം മാത്രമാണ്. അത് ജി എസ് ടി ഉൾപ്പെടെയാണ്. കാരണം ഇതൊരു ഇൻഡെക്സ് ഫണ്ട് ആയതുകൊണ്ടാണ് ഇത്രയും ചിലവ് കുറഞ്ഞു വരുന്നത്. പിന്നെ ഇതിൻ്റെ എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത് ഒരു ശതമാനമുണ്ട്. അത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ പിൻവലിക്കുകയാണ്. അതായത് ഈ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് ഒറ്റത്തവണ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ എസ് ഐ പി ആണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് വരത്തില്ല. പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നത് point zero zero five percentage ആണ്. ടാക്സ് ഇംപ്ലിക്കേഷനൊക്കെ സാധാരണ ഉള്ളതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് നമുക്ക് അധിക റിസ്കുകളില്ലാതെ ഹൈ റിട്ടേൺ കൊടുക്കുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്നൊരു മ്യൂച്വൽ ഫണ്ട് കൂടെയാണിത്.